എല്ലാവർക്കും നമസ്കാരം. സോ കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ലൈവ് വരുന്നത്. So I think
Vipin കുമാറുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രതികരിച്ച് നടൻ Unni mukundan. Vipin തന്റെ മാനേജർ അല്ല എന്ന് Unni mukundan വ്യക്തമാക്കി. ശാരീരിക ആക്രമണം നടന്നിട്ടില്ല എന്നും തികച്ചും അസത്യമായ ആരോപണങ്ങളാണ് തനിക്കെതിരെ വിപിൻ കുമാർ ഉയർത്തിയിരിക്കുന്നതെന്നും Unni mukundan പറയുന്നു. വിപിൻ കുമാറിനെ തന്റെ പേഴ്സണൽ മാനേജറായി ഇതുവരെ നിയമിച്ചിട്ടില്ലെന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ ഉണ്ണി വ്യക്തമാക്കി. 2018-ൽ തന്റെ നിർമ്മാണ കമ്പനിയുടെ ആദ്യ സിനിമയുടെ ജോലികൾ ആരംഭിക്കുന്ന സമയത്താണ് വിപിൻ കുമാർ എന്ന വ്യക്തിയെ ആദ്യമായി പരിചയപ്പെട്ടതും ഇൻഡസ്ട്രിയിലെ നിരവധി പ്രശസ്തരായ സെലിബ്രിറ്റികളുടെ PRO എന്ന നിലയിലാണ് ഈ വ്യക്തി തന്നെ പരിചയപ്പെട്ടതെന്നും ഈ വ്യക്തിയെ ഒരിക്കലും തന്റെ പേഴ്സണൽ മാനേജറായി നിയമിച്ചിട്ടില്ലെന്നും Unni mukundan വ്യക്തമാക്കി. മാർക്കോ എന്ന സിനിമയുടെ ചിത്രീകരണ വേളയിലാണ് വിപിനുമായുള്ള ആദ്യ പ്രശ്നമുണ്ടായതെന്നും Unni mukundan പറയുന്നു. പ്രശസ്തരായ സംവിധായകരിൽ നിന്നും പുതുമുഖ സംവിധായകരിൽ നിന്നും വിപിനെതിരെ നിരവധി പരാതികൾ തനിക്ക് ലഭിക്കാൻ തുടങ്ങി. ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിലും സുഹൃത്തെന്ന നിലയിലും ക്ഷമിക്കാവുന്നതിനപ്പുറമായിരുന്നു പലതുമെന്നും Unni mukundan പറയുന്നു. വിപിൻ കുമാർ അവകാശപ്പെടുന്നത് പോലെ ശാരീരിക ആക്രമണമൊന്നും ഉണ്ടായിട്ടില്ല. വിപിൻ ഉന്നയിച്ച ആരോപണങ്ങൾ തികച്ചും വ്യാജമാണ്. മുഴുവൻ സ്ഥലവും CCTV നിരീക്ഷണത്തിന് വിധേയമാണ്. വ്യാജ ആരോപണങ്ങൾക്ക് മുൻപ് അത് പരിശോധിക്കണമെന്നും ഉണ്ണി പറഞ്ഞിരുന്നു. അടുത്ത 5 വർഷത്തേക്ക് താൻ വളരെ തിരക്കിലാണെന്നും മറ്റുള്ളവരോട് പറയുകയും അങ്ങനെ വിപിൻ തനിക്ക് ലഭിക്കുന്ന വർക്കുകൾ നഷ്ടപ്പെടുത്തിയെന്നും Unni mukundan ആരോപിക്കുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.